ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ഡേ ഇൻ my life ചെയ്താലോ റിക്വസ്റ്റ് ചെയ്ത്, രണ്ട് മൂന്ന് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ, ഡേ ഇൻ my life ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇവിടെ രാവിലെ ഏഴ് മണി ആയി, ഏഴ് മണിയായിട്ട്. അപ്പോൾ എന്താ പറയുക, എങ്ങനെ എടുക്കാന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ബാക്കിൽ കുറച്ച് സൗണ്ടിന്റെ ഇഷ്യൂ ഉണ്ട്, കാരണം അവിടെ ഒരു ജെ സി ബി എന്തോ മാന്തെന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ സൗണ്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം എല്ലാവരും. അപ്പോൾ ഞാൻ ഒരു ദിവസം ചെയ്യണ കാര്യങ്ങൾ കുറച്ച് എന്തായാലും ഞാൻ ഫുള്ള് ഇടാൻ നോക്കാം, എന്നാലും പരമാവധി ഞാനിതിൽ ആഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരിക, ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഡേ my life ചെയ്യുന്നത്. അപ്പം എങ്ങനെ എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇപ്പം നീച്ചു, പല്ലൊക്കെ തേച്ചു, മോൻ ഉറങ്ങാണ്, എല്ലാവരും ഉറങ്ങാണ്. ഇക്ക ഇവിടെ ഇല്ല കേട്ടാ. ഇക്ക നമ്മളെ വർക്കിന്റെ ഷോപ്പിന്റെ കാര്യമായിട്ട് എന്താണ് പുറത്ത് പോയതാ. അപ്പോൾ നമുക്ക് വീഡിയോസിലൊക്കെ പോവാം. ഞാൻ ആദ്യം തന്നെ ചായ ഉണ്ടാക്കാം കേട്ടാ. എന്താണ് അങ്ങനെ പ്രത്യേകിച്ച് രാവിലെ എന്താ ഉണ്ടാക്കുക വെച്ചാൽ, രാവിലെ അങ്ങനെ കടികളൊന്നും ഇങ്ങനെ ഉണ്ടാക്കില്ല, കാരണം മക്കൾക്ക് വല്ലാണ്ട് താല്പര്യമില്ല. അവർക്ക് ലൈറ്റായിട്ട് രാവിലെ തന്നെ നീച്ച പാട് ലൈറ്റായിട്ട് എന്തെങ്കിലും കുടിക്കുക. അതായത് എന്താണ് ചായയും ബിസ്ക്കറ്റോ ചായ ബന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് കഴിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോവാം. അങ്ങനെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി, പിന്നെ ചായ കുടിക്കാം കേട്ടോ. ചായ നല്ല ചൂടാണ്. പിന്നെ വേറെന്തൊക്കെയാ? അപ്പോൾ ചോറുണ്ടാക്കണം. ഞാൻ സ്റ്റാൻഡ് മേടിച്ചിട്ടില്ല, ഫോണിന്റെ സ്റ്റാൻഡ് മേടിച്ചില്ല. കാരണം ഇവിടെ നോക്കി, പക്ഷെ ഭയങ്കര പൈസയാണ്. പിന്നെ നാട്ടിൽ നിന്ന് എടുക്കാൻ നോക്കിയപ്പോൾ ആരും വരുന്നുമില്ല. അപ്പം ഇൻഷാല്ല സ്റ്റാൻഡൊക്കെ മേടിക്കണം. അപ്പോൾ അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. കൈയും കൊണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ കൈ ഭയങ്കര വേദന എടുക്കും പെട്ടെന്ന്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോസിൽ അപ്പോ അപ്പോ എന്ന് പറയും കേട്ടോ, അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, എല്ലാവരും ക്ഷമിക്കുക.
ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, പിന്നെ ഉപ്പേരി എന്തെങ്കിലും ചിരങ്ങ ഉണ്ട്, അപ്പോൾ ചിരങ്ങ ഉപ്പേരി വെക്കണം. കറി പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്, അപ്പോൾ അത് മതി. അപ്പോൾ ബാക്കി ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഞാൻ ചോറാക്കി, കറി പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ കറിയുണ്ട്, അത് ഞാൻ തിളപ്പിച്ചു ചൂടാക്കി വെച്ചു കേട്ടോ. പിന്നുള്ളത് ചിരങ്ങ ഉപ്പേരിയാണ്. ചിരങ്ങ ഉപ്പേരിയും കൂടെ ആക്കി. ഇവരങ്ങനെ മക്കൾ വല്ലാണ്ട് കറിയൊന്നും അങ്ങനെ വയ്ക്കൂല കേട്ടോ. പിന്നെ ഞാൻ പുറത്തത്തെ ചൂട് കാണിച്ചു തരാം. ഇവിടെ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഡിഗ്രി ചൂടാണ്. ഭയങ്കര ചൂട് വെച്ചാൽ ഭയങ്കര ചൂടാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പുറത്ത് ഈ പുറത്തൊക്കെ പണി ചെയ്യണവരെ സമ്മതിക്കണം വെച്ചാൽ സമ്മതിക്കണം കേട്ടോ. അജാതി ചൂടാണ്. ഞാനൊന്ന് കാല് പുറത്ത് വെച്ചപ്പോൾ നമുക്ക് ഭയങ്കര, നമുക്ക് റൂമിലിരിക്കണോണ്ട് ഒന്നും അറിയില്ല. കാരണം നമ്മൾ എ സിയിലിരിക്കണോണ്ട് നമുക്കൊന്നും അറിയില്ല. പക്ഷേ പുറത്തേക്ക് ഇറങ്ങിയാലേ അതിൻ്റെ സത്യാവസ്ഥ അറിയുള്ളൂ. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂട് വെച്ചാൽ ഭയങ്കര ചൂടാണ്. പിന്നെ ഒരു നാല് മണിയാകുമ്പോൾ ഞാൻ ചായയും മൂന്ന് റസ്ക്കും കൂടെ കഴിച്ചിട്ടാണ്. വീഡിയോ എടുക്കാൻ മറന്നത്. പെട്ടെന്നാണ് ഞാൻ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുത്തത്. പിന്നെ വെയിലൊക്കെ ആറിയപ്പോൾ ഏകദേശം വെയിലൊക്കെ ആറി ഒരു നാലരയൊക്കെ ആയപ്പോൾ പുറത്തിറങ്ങിയതാട്ടോ. മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് പുറത്തിറങ്ങുക. പക്ഷേ ഗേറ്റ് തുറന്നാൽ ചെറിയോന് പുറത്തിറ ഗേറ്റിൻ്റെ അപ്പുറം പോവും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഗേറ്റ് അടയ്ക്കലാണ്, ഗേറ്റ് വല്ലാണ്ട് തുറന്ന് വെക്കലില്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പിന്നെ ഭയങ്കര ചൂടിൻ്റെ ആവി എടുക്കലാട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ അകത്തേക്ക് പോയി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കേട്ടോ. ഞാൻ വെയിലത്താണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് രാത്രിയൊന്നും വീഡിയോസായിട്ട് കാണിക്കാനൊന്നുമില്ല. വൈകുന്നേരത്തായാലും ഇശാ നിസ്കരിച്ച് ഫുഡ് കഴിക്കുക, കിടക്കുക, അങ്ങനെ ഉള്ളൂ. പിന്നെ ഞാനിതിൽ ചില കാര്യങ്ങളൊന്നും ഞാൻ ആഡാക്കിയിട്ടില്ല. അതായത് നിസ്കാരം, മക്കളെ കാര്യങ്ങൾ, അങ്ങനത്തെ ഒന്നും ആഡാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കമൻറ്റ് ഇടുവിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്. ചിലപ്പം ചിലർ ചോദിക്കും നിസ്കാരമില്ലേ, മക്കളെ കാര്യങ്ങൾ, മക്കൾക്കൊന്നും കൊടുക്കില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അതിന് ഇതാക്കിയിട്ട് പറയണ്ട കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്ത് സപ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും, ബൈ.